കല്ലൂർ ആലങ്ങാട് ഭരതയിൽ റോഡരികിലെ കനാൽ കൾവർട്ടിൽ സൂക്ഷിച്ചിരുന്ന ഏഴ് ദശാംശം രണ്ട് കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. വെള്ളിയാഴ്ച രാത്രിയിലാണ് കഞ്ചാവ് ചാക്ക് റോഡിന് സമീപമുള്ള പീച്ചി ഇടതുകര കനാലിന് താഴെയുള്ള കൾവർട്ടിൽ നാട്ടുകാർ കണ്ടത്. ഉടനെ എക്സൈസിൽ വിവരമറിയിച്ചു. നാല് പൊതികളിലായാണ് കഞ്ചാവ് ചാക്കിൽ സൂക്ഷിച്ചിരുന്നത്. ഇരിങ്ങാലക്കുട റേഞ്ചിലെ excise inspector P R Anukumar, assistant excise ഇൻസ്പെക്ടർമാരായ V P Unnikrishnan, P M Babu, K K Raju, C K Chandran, civil excise officer driver K K Sudheer എന്നിവരുടെ നേതൃത്വത്തിലാണ് കഞ്ചാവ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം പ്രതിയെക്കുറിച്ച് സൂചനകളുണ്ടെന്നും ഉടൻ കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കുമെന്നും എക്സൈസ് അധികൃതർ പ്രതികരിച്ചു. സംഭവമറിഞ്ഞ് നിരവധി നാട്ടുകാർ ഒത്തുകൂടി. വൻതോതിൽ ലഹരി ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഒഴുകുന്നതിന്റെ തെളിവാണ് ഇതെന്നും തൃക്കൂർ പഞ്ചായത്തിൽ ലഹരിക്കെതിരെ വാർഡ് തലത്തിൽ ജാഗ്രതാ സമിതികൾ ഉടൻ പുനഃസംഘടിപ്പിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പോലീസിന്റെയും എക്സൈസിന്റെ സംയുക്ത പട്രോളിംഗ് പ്രദേശത്ത് ശക്തിപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ആൾക്കാർ വരും. അവര് അവർക്ക് അവരുടെ വീടല്ല, അവര് ഇവിടെ എന്ത് തെണ്ടിത്തരം വേണമെങ്കിലും കാണിക്കും. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അനുഭവിക്കുന്ന ആരാന്നറിയോ? ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്, അല്ലേ?
നമ്മുടെ പിള്ളേർ, ഇവിടുത്തെ യൂത്തുകൾ തന്നെയാണ്.
ആണ്. എന്താ സംശയം? ഇപ്പൊ ആമ്പിള്ളേര് മാത്രല്ല, പെൺകുട്ടികൾക്കും ഇത് ഈ സാധനങ്ങൾ ഇഷ്ടംപോലെ കിട്ടുക ഉപയോഗം ചെയ്യുന്നുണ്ട്, ഇല്ലേ? ഒരു ലേഡി നമ്മൾ സെർച്ച് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ അതെ.
ഒരുപാട് പ്രൈവറ്റ് പാർട്ടിലൊക്കെ ഇത് ഒളിപ്പിച്ച് വെക്കാം, വെയിറ്റ് ഇല്ല, മണമില്ലാത്ത കാരണം.
അല്ല, ഇപ്പൊ ആമ്പിള്ളേരും പ്രശ്നം പെണ്ണുങ്ങളാണ്.
അപ്പൊ അതെ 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 പെൺകുട്ടികളാണ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മൾ പേപ്പറിൽ വായിച്ച് നമ്മുടെ മുറ്റത്ത് വന്നു എന്നുള്ള സത്യം മനസ്സിലാക്കാം.
അതെ, നമ്മൾ ഇത്രയും നാളും ഇത്രയും ഗൗരവം കൊടുത്തിട്ടുണ്ടായില്ലാന്ന്. ഉണ്ടെന്നെങ്കിലും നമ്മളിങ്ങനെ ഇതുണ്ടാവും വിചാരിച്ചിട്ടുണ്ടായില്ല.
അന്നേരം ഈ ഏരിയ ഉണ്ടല്ലോ, നല്ല
അതെ അതെ. ഇ- ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ വിജനമായ സ്ഥലങ്ങൾ കൂടുതലാണ്.
അതെ, ഒരുപാടുണ്ട്. ഒരുപാട്.
ഇവിടെ ചെറിയ വണ്ടികൾ ബൾക്കായിട്ട് ഇവിടെ വരുന്നുണ്ട്.
അതെ.
അതെ.
ആ അതിന്റെ അർത്ഥം.